ഇതെന്റെ ആന്റി റേച്ചൽ ആന്റി. ആന്റിക്ക് എന്നെ വലിയ ഇഷ്ട. എനിക്ക് ആന്റീനെ. ആന്റിക്ക് എന്നോട് എന്ത് വേണമെങ്കിലും പറയാം. എനിക്ക് ആന്റീനോട് ബെസ്റ്റ് ഫ്രണ്ട്സ്.
അല്ലേലും നമ്മൾ പെണ്ണുങ്ങളുടെ കാര്യം അത്രയുള്ളൂ. കാണാൻ എത്ര ഭംഗിയുണ്ടായാലും എത്ര പഠിച്ചാലും ഒടുവിൽ കല്യാണക്കാരി വരുമ്പോ വീട്ടുകാർ പറയുന്ന ഏതെങ്കിലും ആളെ കെട്ടേണ്ടി വരും. ആന്റി അങ്കിളിനെ കണ്ടുപിടിച്ചത് ആദ്യം നമ്മുടെ വീട്ടുകാർക്കൊന്നും പിടിച്ചില്ല. ഇപ്പൊ കണ്ടില്ലേ, എല്ലാവരും ഹാപ്പി. നമുക്ക് ഇഷ്ടപ്പെട്ട ആളെ കെട്ടുന്നതാ മോളെ നല്ലത്. ഇല്ലെങ്കിൽ പിന്നെ കെട്ടുന്ന ആളെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ടി വരും.
അന്ന് ഞാൻ ഉറപ്പിച്ചു, എനിക്കിഷ്ടപ്പെട്ട ആളെ ഞാൻ തന്നെ കണ്ടുപിടിക്കുന്നു. സ്കൂളിലെ ചെക്കന്മാരൊന്നും നമ്മുടെ ടൈപ്പല്ല. ഒന്നേല് പഠിപ്പിസ്റ്റകൾ, അല്ലെങ്കിൽ വായി നോക്കിയത്.
ഹായ് പൂജ.
ആ, പക്ഷെ ഒരാളുണ്ട്, യാഡ്ലി. യാഡ്ലി അവറാൻ. ആള് കലക്കന. അങ്ങനെ യാഡ്ലി തന്നെയാണ് ആളെന്ന് ഉറപ്പിച്ച സമയത്താ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്.